ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. മാർച്ച് പതിനഞ്ചാം തീയതിയാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. ഇന്ന് ഞങ്ങൾ വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഏലൈൻ കുർത്തിയാണ്. നല്ല ഫ്രണ്ടിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ രണ്ട് സൈസുകളെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ഇതിന്റെ ഭംഗി വരുന്നത്. ഒരു കോട്ടൺ സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. സ്ലീവിനും ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മളിത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൽകുന്നതാണ്. ഇതിന്റെ തന്നെ മറ്റൊരു കളർ ചാർട്ടാണ് നല്ലൊരു ജെറ്റ് ബ്ലാക്കിൽ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്ക്, എംബ്രോയ്ഡറി വർക്കാണ് പോയിരിക്കുന്നത്. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ നല്ല ഭംഗിയാണിത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൽകുന്നതാണ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ഏലൈൻ കുർത്തിയാണ്. കളർ വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെഡ് കളറാണ് വന്നിരിക്കുന്നത്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ നല്ല ഭംഗിയാണ് ഇതിന്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് പോയിരിക്കുന്നത്. ത്രെഡ് വർക്ക് ത്രെഡ് വർക്ക് അല്ല, ബീഡ്സ് വർക്കും കട്ട് ബീഡ്സിന്റെ ഒക്കെ ഒരു വർക്കാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ ലെങ്ത് നല്ല ലെങ്തും ഉണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയായിരുന്നു. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി അൻപതിന് നൽകുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഏലൈൻ കുർത്തിയാണ്. നല്ലൊരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് forty, forty two, forty six സൈസുകളാണ് available ആയിട്ടുള്ളത്. ഇത് നമ്മൾ ഷോപ്പിൽ എഴുന്നൂറ്റി തൊണ്ണൂറിന് കൊടുത്തിരുന്നതാണ്. ഓഫറിൽ നമ്മളിത് അഞ്ഞൂറ്റി തൊണ്ണൂറിന് നൽകുന്നതാണ്. ഇതിന്റെ തന്നെ മറ്റൊരു കളർ ചാർട്ട് വരുന്നത് ഈ ഒരു കളറാണ്. ഇതൊരു ഗ്രീനും യെല്ലോയും കൂടെ ചേർന്ന ഒരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഇതിന് ഇതും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്, ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന് ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഫോർട്ടി ടൂവും ഫോർട്ടി സിക്സും സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി തൊണ്ണൂറ് നൽകുന്നതാണ്. അടുത്തതായിട്ടും പരിചയപ്പെടുത്തുന്നത് ഒരു എ ലൈൻ കുർത്തി തന്നെയാണ്. ഇത് നല്ല കോട്ടൺ, പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിലിങ്ങനെ ഒരു വീനക്ക് വന്നിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഒരു ഞെറിവൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വയറൊക്കെ ഉള്ളവർക്കാണേലും ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയിൽ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ബാക്കിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് ഷോപ്പിൽ എഴുന്നൂറ്റി അമ്പത് രൂപയായിരുന്നു. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഈ കുർത്തിയുടെ തന്നെ വേറൊരു പ്രിന്റാണ് ഇത് വന്നിരിക്കുന്നത്. ഇച്ചിരി വലിയ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. മാംഗോയുടെ പ്രിന്റാണ് ഇതിൽ പോയിരിക്കുന്നത്. ഇതും സൈസുകളെല്ലാം അവൈലബിൾ ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി അമ്പതിന് നൽകുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. കളർ വരുന്നത് ഒരു നല്ല ബ്ലൂ കളറാണ്. ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നല്ല പാച്ച് വർക്ക് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചാണ്. ഇതിന് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വേറെ രണ്ട് മൂന്ന് കളർ കൊണ്ടുണ്ട്, ഓരോന്ന് നമുക്ക് കാണാം. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ്. ഇതിന്റെ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു ഗ്രീൻ കളറാണ്. ലെങ്ത് ഫോർട്ടി ടു ആണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഫ്രണ്ടിൽ നല്ലൊരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബ്ലാക്ക് കളറാണ്. സൈസ് എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റർ കുർത്തിയാണ്. കളർ വരുന്ന ഒരു ഗോൾഡൻ കളറാണ് വന്നിരിക്കുന്നത്. അതിലിങ്ങനെ ഒരു അജ്രക്കിന്റെ ഒരു പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ തന്നെ ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്തും പടി കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മളത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നൽകുന്നതാണ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ കുർത്തികളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങിക്കുക. Thank you.